യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ ഓരോ ദിവസങ്ങൾ ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രയോജനപ്പെടുത്തുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. ദൈവത്തോട് ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്ന ചില ദിവസങ്ങളും ചില മിനിറ്റുകളുമാണ്. ഈ ആദ്യ നിമിഷം തന്നെ ഈ ദിവസം പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഈ പ്രഭാതത്തിൽ തന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവരെഴുതി വച്ചിരിക്കുന്ന നിയോഗത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന കേവലം ഒരു ചടങ്ങായോ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടോ അല്ല, ഇത് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന ചില മിനിറ്റുകളാണ്. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുമെന്ന് പറഞ്ഞ ആ വചനത്തിൽ വിശ്വസിക്കുന്നു. ആ വചനത്തിൽ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഏറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്ന് നമുക്ക് ഈ വചനം ശ്രദ്ധിക്കാം. ഇന്ന് കേൾക്കുന്ന വചനം മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് ചെയ്തു തരാൻ പറ്റുമെന്ന് തെളിയിക്കുന്നൊരു വചനമാണ്. നിങ്ങൾ ആ എഴുതിയിരിക്കുന്ന നിയോഗം ഇന്ന് ജോഷുവയുടെ പുസ്തകം 10-ാം അധ്യായം 12 മുതലുള്ള വാക്യത്തിൽ ഒന്ന് കൊണ്ടുവരാം. ആ നിയോഗം, ആ ഒരു പേപ്പർ നമുക്ക് ആ ഒരു പേജിൽ വയ്ക്കാം. ജോഷുവയുടെ പുസ്തകം 10-ാം അധ്യായം 12-ാമത്തെ വാക്യം മുതൽ വായിച്ച് കേൾക്കുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കാം. കർത്താവ് ഇസ്രായേൽക്കാർക്ക് അമോര്യരെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം ജോഷുവ അവിടുത്തോട് പ്രാർത്ഥിച്ചു. ഞാനിന്ന് പറയാൻ പോകുന്ന വചനം ജോഷുവായുടെ ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തത് അത്ഭുതകരമായ രീതിയിലാണ്. അത്ഭുതകരമായി, ഇന്നുവരെ ലോക ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത വിധമാണ് ദൈവം ജോഷുവയുടെ പ്രാർത്ഥനയെ മാനിച്ചതും മറുപടി കൊടുത്തതും. ഹല്ലേലൂയ. എഴുതിയിരിക്കുന്ന വാക്ക്, ജോഷുവ പ്രാർത്ഥിച്ചു, അനന്തരം അവർ കേൾക്കെ പറഞ്ഞു, സൂര്യനോട് പറഞ്ഞു, സൂര്യ, നീ ഗിബയോനിൽ നിശ്ചലമായി നിൽക്കുക, ചന്ദ്ര, നീ അയ്യലോൺ താഴ്വരയിലും നിൽക്കുക. 13-ാമത്തെ വാക്യം, അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ സൂര്യൻ നിശ്ചലമായി നിന്നു, ചന്ദ്രൻ അനങ്ങിയുമില്ല.
എപ്പോഴാണെന്നറിയാമോ സൂര്യനും ചന്ദ്രനും അനങ്ങാതെ നിന്നത്? ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് അസാധ്യ കാര്യങ്ങൾ അന്ന് സംഭവിച്ചത്. നമ്മളിന്ന് ചിന്തിക്കുകയാണ്, നമ്മുടെ പ്രാർത്ഥന അത് കേൾക്കുന്ന ദൈവം അസാധ്യ കാര്യങ്ങൾ ചെയ്തു തരാൻ ഇന്നും സർവശക്തനാണ്. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ സൂര്യൻ എങ്ങനെ നിൽക്കും? ചന്ദ്രൻ എങ്ങനെ അവിടെ അനങ്ങാതെ നിൽക്കും? ഒരു മനുഷ്യനോട് പറഞ്ഞാൽ പോലും ആരും ഇത് വിശ്വസിക്കത്തില്ല. ഇനി വചനം വായിച്ച് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ വിശ്വസിക്ക്, എൻ്റെ ദൈവം സർവശക്തനായ ദൈവമാണ്. എനിക്ക് വേണ്ടി അസാധ്യ കാര്യങ്ങൾ എൻ്റെ ബുദ്ധിക്കോ എൻ്റെ ശക്തിക്കോ സ്വാധീനങ്ങൾക്കോ ഒന്നും ചെയ്യാൻ കഴിയാത്തതിനേക്കാൾ വലുത്, അതിനേക്കാളൊക്കെ വലുത് എൻ്റെ ബുദ്ധിക്ക് ചെയ്യാൻ പറ്റുന്നതിന് ലിമിറ്റേഷനുണ്ട്, എൻ്റെ കഴിവ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് പരിധികളുണ്ട്, പരിമിതികളുണ്ട്. പക്ഷെ ദൈവത്തിൽ ആശ്രയിച്ച് ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ജോഷുവായുടെ കൈ നീണ്ടിട്ട് ജോഷുവായല്ല സൂര്യനെ പിടിച്ചു നിർത്തിയത്, ചന്ദ്രനെ പിടിച്ചു നിർത്തിയത്, അത് ദൈവത്തിൻ്റെ കരമാണ്. ആ പ്രാർത്ഥനയ്ക്കുത്തരമായി അവിടെ പ്രവർത്തിച്ചത് ദൈവകരമാണ്, ദൈവകരമാണ്. എൻ്റെ കുടുംബം അനുഗ്രഹമാകുമോ? എൻ്റെ ഈ നിയോഗം എനിക്ക് സാധിച്ചു കിട്ടുമോ? പ്രസംഗിക്കുന്ന എൻ്റെ കരമല്ല അവിടെ നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നത്. ആരുടെ വചനമാണോ പ്രസംഗിക്കുന്നത്, ആരുടെ വചനമാണോ നിങ്ങൾ കേൾക്കുന്നത്, ആ വചനത്തിൻ്റെ ദൈവം, ആ വചനത്തിലൂടെ പ്രവർത്തിക്കുന്ന ദൈവകരം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചലിക്കും, ഇന്ന് നിങ്ങളുടെ കാര്യങ്ങളിൽ ചില അത്ഭുതങ്ങൾ നടക്കും. അടുത്തൊരു വാക്യം കൂടെ വായിക്കുകയാണ്, 13-ാമത്തെ വാക്യം. അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ സൂര്യൻ നിശ്ചലമായി നിന്നു, ചന്ദ്രനോ അനങ്ങിയതുപോലുമില്ല. യശാറിൻ്റെ പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അങ്ങനെ ആകാശമധ്യേ ഒരു ദിവസം മുഴുവൻ സൂര്യൻ അസ്തമിക്കാതെ നിന്നു. കർത്താവ് ഒരു മനുഷ്യൻ്റെ വാക്കുകേട്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുൻപോ പിൻപോ ഉണ്ടായിട്ടില്ല. ഒരാളുടെ പ്രാർത്ഥന കേട്ട് ദൈവം ചെയ്ത അത്ഭുതം. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാനിത് നന്നായി വിശ്വസിക്കുന്നു. ലോകത്തിൽ ആർക്കും ചെയ്തു തരാൻ കഴിയാത്തത് എൻ്റെ ദൈവത്തിന്, ഇന്നും ജീവിക്കുന്ന എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിനകത്ത് ചെയ്യാൻ പറ്റും.
എൻ്റെ കുടുംബത്തിൽ ചെയ്യാൻ പറ്റും. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയെ മനസ്സിലൊന്ന് കാണുക, നിങ്ങളുടെ വീടിനെ മനസ്സിൽ കാണുക. ഈ വചനം മുഴങ്ങുന്ന നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കുടുംബവും ഇന്ന് ദൈവത്താൽ അത്ഭുതകരമായി അനുഗ്രഹിക്കപ്പെടണം. അതിൻ്റെ അടയാളം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയണം. കർത്താവ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അങ്ങയുടെ നാമത്തെ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുത കരം ഇന്ന് എൻ്റെ മേൽ ചലിക്കുമെന്ന് വിശ്വസിക്കാമോ? ഏതു തരത്തിലുള്ള അന്ധകാരത്തിൻ്റെ പൈശാചിക പീഡകളുടെ ആധിപത്യം നിങ്ങളുടെ മേലുണ്ടോ, അതിനെ നാമാവിശേഷമാക്കാൻ, അതിനെ വേരോടെ പിഴുതെറിയാൻ, ഛിന്ന ഭിന്നമാക്കാൻ ദൈവത്തിൻ്റെ വചനത്തിന് ഇന്ന് അത്ഭുതകരമായി സഹായിക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നറിയാമോ? ഒരാളുടെ പ്രാർത്ഥനയ്ക്കുത്തരമായിട്ടാണ് ഈ സംഭവിച്ചത്. അല്ലാതെ അവിടെ ചുമ്മാ നിന്ന് എന്തോ പറഞ്ഞപ്പോഴല്ല. ഈ 10-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ജോഷുവ പ്രാർത്ഥിച്ചു. താഴെ എഴുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും പ്രാർത്ഥന കേട്ട ദൈവം ചെയ്ത കാര്യമാണ്. പ്രാർത്ഥനയ്ക്കുത്തരമായിട്ടാണ് അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കത്തുള്ളൂ. പ്രാർത്ഥനയ്ക്കുത്തരമായിട്ടാണ് ദൈവപ്രവർത്തികൾ സംഭവിക്കത്തുള്ളൂ. നമ്മളെല്ലാത്തിനും പരാതിയും കുറ്റവും പറഞ്ഞിട്ട് കാര്യമില്ല. ചില കാര്യങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ നമ്മൾ അതേപോലെ ചിലപ്പോൾ പ്രാർത്ഥിക്കേണ്ടി വരും, അതേപോലെ ദൈവത്തിൽ ആശ്രയിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ വന്നെന്നിരിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഇന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ നേരെ നിങ്ങളുടെ കുടുംബത്തെ, ആ നിയോഗത്തെ നോക്കിയിട്ട് പറയട്ടെ, കർത്താവെ, അങ്ങയുടെ കരം അന്ന് ജോഷുവയുടെ പ്രാർത്ഥന കേട്ട് മറുപടി കൊടുത്ത അതേ ദൈവത്തിൻ്റെ മറുപടി ഇന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിക്കാനിടയാകണം. അതേ കാര്യങ്ങൾ ഇന്ന് എൻ്റെ കുടുംബത്തിനകത്ത് വെളിപ്പെട്ട് വരണം. അതെൻ്റെ പുസ്തകത്തിൽ എഴുതാൻ പാകത്തിന് അത് ഓർക്കാൻ കഴിയത്തക്ക വിധം ഒരു അത്ഭുത സാക്ഷ്യമായിട്ടത് മാറണം. അത്ഭുത ദൈവിക ഇടപെടലായത് മാറണം. അത്ഭുതമായത് മാറണം. നിങ്ങളിന്ന് വിശ്വസിച്ചേ, കർത്താവേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഒരു വലിയ അത്ഭുതം എനിക്ക് വേണ്ടി ചെയ്തു തരും. എൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി ദൈവം ഒരു വലിയ കാര്യം എനിക്ക് വേണ്ടി ചെയ്തു തരും. എൻ്റെ ഈ 3 നിയോഗം ഞാൻ എഴുതി വച്ചത് പ്രതീക്ഷയോടെയാണ്. പ്രതീക്ഷയോടെയാണ്. കർത്താവേ, ഞാൻ മനുഷ്യരിലുള്ള പ്രതീക്ഷയല്ല, ദൈവമേ, ഇന്നും ജീവിക്കുന്ന ദൈവത്തിലുള്ള പ്രതീക്ഷയാണ് എന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചത്, എന്നെ വചനം കേൾക്കാൻ പ്രേരിപ്പിച്ചത്. എനിക്കൊരിക്കലും നിരാശപ്പെടേണ്ടി വരരുത്. കർത്താവേ, അങ്ങയുടെ നാമത്തെ ഉയർത്തുന്ന ഒരാളായി എനിക്ക് മാറണം, ഒരു സാക്ഷ്യമായി എനിക്ക് മാറണം. എൻ്റെ സാക്ഷ്യം, നിയോഗ പ്രാർത്ഥനയിൽ വചനം കേട്ട എൻ്റെ സാക്ഷ്യം ഈ ലോകത്ത് മുഴങ്ങാനിടവരണം, എൻ്റെ കുടുംബക്കാരുടെ ഇടയിൽ മുഴങ്ങാനിടവരണം, എന്നെ വിമർശിച്ചവരുടെ ഇടയിൽ മുഴങ്ങാനിടവരണം.
നമുക്ക് പ്രാർത്ഥിക്കാം. നിയോഗ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി ആ നിയോഗം എഴുതി ആ പ്രാർത്ഥന ഒന്ന് കയ്യിലെടുത്ത് പിടിച്ച് കണ്ണുകളെ അടച്ചു നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഇന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഇന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. നമ്മളിനി പ്രാർത്ഥനയോടെ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്. ഇന്ന് കേട്ട വചനം പല പ്രാവശ്യം വായിച്ച് പ്രാർത്ഥിച്ച് അത് ഹൃദയത്തിനകത്ത് സൂക്ഷിക്കണം. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിടുതലായി മാറും. സാക്ഷ്യങ്ങൾ ഓരോന്നായി വെളിപ്പെട്ടു വരും. ദൈവത്തിൻ്റെ അത്ഭുതകരം കാണാതിരിക്കില്ല. കാരണം അത്ര ജീവനുള്ള ശക്തിമേറിയ വചനമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും എല്ലാം സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ. രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കട്ടെ. ദീർഘായുസ്, നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും തരട്ടെ. കർത്താവെ, നിയോഗം വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളുടെ മേലും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരെഴുതിയിട്ടിരിക്കുന്ന ഒന്നാമത്തെ നിയോഗം, രണ്ടാമത്തെ നിയോഗം, മൂന്നാമത്തെ നിയോഗം, ആ കുടുംബത്തെ, അവരുടെ മനസ്സിൻ്റെ വിഷമത്തെ ഞങ്ങൾ കാണുന്നു. രോഗികളായിട്ടുള്ളവരുടെ സൗഖ്യമുണ്ടാകട്ടെ. അത്ഭുതങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ വെളിപ്പെട്ടു വരട്ടെ. എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളും ഛിന്ന ഭിന്നമായി പോകട്ടെ. ദൈവശക്തിയുടെ ആഴമേറിയ ഇടപെടൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നല്ല ജോലി ലഭിക്കാനിടയാകട്ടെ. അനുഗ്രഹമുള്ള വിവാഹമുണ്ടാകട്ടെ. അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങൾ ജന്മം കൊള്ളട്ടെ. അനുഗ്രഹമുള്ളൊരു തലമുറ എഴുന്നേറ്റ് വരട്ടെ. അനേകരെ ദൈവമേ കൈപിടിച്ചുയർത്തണമേ. വരുമാന മാർഗങ്ങൾ അനുഗ്രഹമാകട്ടെ. നല്ല ഭവനമുണ്ടാകട്ടെ. നല്ല ആരോഗ്യമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹമാകട്ടെ. 10ാം ക്ലാസ് +2 പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ മേൽ അനുഗ്രഹമാകട്ടെ.
വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവരുടെ പരീക്ഷ, അതുമായി ബന്ധപ്പെട്ടുള്ള പഠനം എല്ലാം അനുഗ്രഹമാകട്ടെ. പാസ്പോർട്ടിൻ്റെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. ജീവിതത്തിൻ്റെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു പ്രാർത്ഥന ലഭിച്ച ദിവസമാണ്. പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കുക, പറയുക. അങ്ങനെയുള്ള നിങ്ങളെ ഓർത്ത് ദൈവകരങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അത്ഭുതകരമായി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30-ക്ക് ഒരുമിച്ച് നമുക്ക് കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ സഹായം ഇന്ന് കൂടുതലായി അനുഭവിക്കാൻ ഇടവരട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.